നമസ്കാരം സ്വാമിജി.
നമസ്കാരം നമസ്കാരം.
ഈ ഓറ എന്ന് പറയുന്നൊരു വാക്ക് അതിപ്പം വളരെയധികം കേൾക്കുന്നൊരു കാര്യമാണ്. പല ചിത്രങ്ങളിലും അത് കാണപ്പെടുന്നുണ്ട്. ഒരു പോസിറ്റീവ് ഓറ, നെഗറ്റീവ് ഓറ എന്നും ആളുകൾ പറയും. അതുപോലെ ഈ തലയ്ക്ക് ചുറ്റുമുള്ള ഒരു പ്രകാശത്തെയും ഓറ എന്ന് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സ്വാമിജിക്ക് എന്താണ് പറയാനുള്ളത്? ശരിക്കും അങ്ങനെ ഒരു കാര്യമുണ്ടോ?
ഒരു വ്യക്തിയുടെ മനോഭാവം അത് ആ വ്യക്തിയുടെ മുഖത്ത് സ്ഫുരിക്കും, അയാളുടെ ചുറ്റും അതിൻ്റെതായ ഒരു തരംഗം ഉണ്ടാവും. വളരെ സാത്വികനായ ശാന്തശീലനായ ഒരു വ്യക്തി തീർച്ചയായിട്ടും അയാളുടെ ചുറ്റും ആ ശാന്തതയുടെ ഒരു തരംഗം ഉണ്ടാവും. അതുപോലെ തന്നെ വെറും ഒരു രജപ്രധാനിയായിട്ട് വൈകാരിക തലം മാത്രമുള്ളൊരു വ്യക്തിയുടെ അടുത്തെത്തുമ്പോഴും ആ ഒരു അയാളുടെ ചുറ്റും ആ ഒരു രാജസികതയുടെ ഒരു തരംഗം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ സിദ്ധപുരുഷന്മാർ, തത്വസാക്ഷാത്കാര സമ്പന്നരായവർ, അവരെ സംബന്ധിച്ച് പറയേണ്ടതില്ല. ശാന്തിയുടെയും പ്രകാശത്തിൻ്റെയും ഒരു ഭാവം അവർക്ക് ചുറ്റും ഉണ്ടാവും. ഇതിനെ പലപ്പോഴും ചിത്രകാരന്മാർ ചിത്രീകരിക്കാൻ വേണ്ടി ചില പ്രത്യേക വർണ്ണങ്ങളിലൊക്കെ വരച്ചെന്ന് വരും. അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല, അതിൽ വിവരമില്ലാത്തതുകൊണ്ടാണ്. മറിച്ച് ഇതുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാ വ്യക്തിപ്രഭാവം മുഖത്തുകൂടെ എന്നല്ല, മൊത്തം ശരീരം മുഴുവൻ വ്യാപിച്ച് ആ ഒരു മഹിമയുടെ ഒരു പ്രസരണം ഉണ്ടാവും. ലളിതാ സഹസ്രനാമത്തിൽ ത്വക്സ്ഥ എന്നൊരു പേരുണ്ട്. ത്വക്സ്ഥ, ത്വക്കിൽ നിലകൊള്ളുന്നവർ. ഈ ത്വക്സ്ഥ എന്നുള്ള ശബ്ദം നമ്മൾ വളരെ ശ്രദ്ധിക്കുമ്പോഴാണ് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ തൻ്റെ ഉപനിഷത് ഭാഷ്യത്തിൽ ഒരിടത്ത് വ്യക്തമായി പറയുന്നുണ്ട് ത്വഗ്ഗതാ ദീപ്തി എന്ന്. ത്വഗ്ഗതമായ ദീപ്തി. ത്വക്കെന്ന് പറഞ്ഞാൽ ത്വക്ക് തന്നെ, തൊലി. ഇപ്പോൾ തൊലിയെ വ്യാപിച്ചിരിക്കുന്ന ദീപ്തി, തേജസ്, അത് വ്യക്തമായി തന്നെ ഈ ഒരു ഇപ്പോൾ ഓറാന്ന് പറഞ്ഞ ആ ഒരു വിഷയത്തിലേക്കുള്ള സൂചനയാണ് ത്വഗ്ഗതമായ ദീപ്തി. അപ്പം ഈ ദീപ്തി കാണാൻ കഴിയുന്നവർക്കേ കഴിയുള്ളൂ. ഇപ്പം നമുക്ക് ശബ്ദശ്രവണത്തിന് ശേഷിയുണ്ടെങ്കിലും എല്ലാ ശബ്ദങ്ങളും നമുക്ക് കേൾക്കാൻ പറ്റില്ല.
ഒരു നിശ്ചിത ഡെസിബലിന് കൂടിയാലോ കുറഞ്ഞാലോ മനുഷ്യന് കേൾക്കാൻ വയ്യ. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ ഒരു പ്രവേഗം ഒരു നിശ്ചിത തോതിൽ കൂടിയാലോ കുറഞ്ഞാലോ മനുഷ്യന് കാണാൻ വയ്യ. അപ്പം അതിൻ്റെ അർത്ഥം ആ രൂപം ഇല്ല എന്നല്ലല്ലോ, മനുഷ്യന് കാണാൻ കഴിയില്ല എന്നല്ലേ ഉള്ളൂ. മനുഷ്യന് കാണാൻ കഴിയാത്ത ഇൻറ്റൻസിറ്റിയുള്ള പ്രകാശരശ്മികളെ മറ്റു ജന്തുക്കൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മൾക്ക് എല്ലാ മനുഷ്യന്മാർക്കും ഈ പറഞ്ഞ ദീപ്തി കാണാൻ കഴിഞ്ഞെന്ന് വരില്ല, എന്നാൽ കാണാൻ കഴിയുന്നവർക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ എത്ര കലുഷിതമായ മനസ്സോടുകൂടിയായാലും പ്രായോഗിക ജീവിതത്തിലെ പല ദുഃഖങ്ങളോ സംഘർഷങ്ങളോ അങ്ങനെ വളരെ ക്ലിഷ്ടമായൊരു മനസ്സോടുകൂടി നമ്മൾ ഒരു മഹാപുരുഷൻ്റെ അടുത്ത്, അതൊരു പരാഭക്തനാവട്ടെ തത്വജ്ഞാനിയാവട്ടെ, ഒരക്ഷരം ചോദിക്കുകയും വേണ്ട, ഒരു മറുപടി ഒട്ട് കിട്ടുകയും വേണ്ട, പോയി കുറച്ചു നേരം ഒന്ന് ഇരുന്ന് നോക്കൂ, അവാച്യമായ ഒരു സമാധാനം, ഒരു ഒരു ശാന്തി നമ്മളിലേക്ക് പ്രവേശിക്കും. അത് ആ വ്യക്തി ചുറ്റും പ്രസരിപ്പിക്കുന്നൊരു തരംഗമാണ്. പക്ഷെ ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം, അത് അനുഭവിക്കാനുള്ള ക്ഷമത നമുക്കും വേണം, എന്നാലേ അറിയാൻ പറ്റൂ. അപ്പം അത്തരമൊരു ഒരു ഒരു പ്രഭാവമുണ്ട്, അതിൽ യാതൊരു സന്ദേഹവും ഇല്ല. അതിനെയാണ് ഈ ഓറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതുള്ളത് തന്നെ. ഇത്തരം ഭാവങ്ങളെ കണ്ടെത്താനുള്ള ചില ഉപകരണങ്ങളൊക്കെ രൂപപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെ വളരെ മുമ്പ് കേട്ടിരുന്നു. ഒരു പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ കൊല്ലം മുമ്പൊക്കെ കിർലിയൻ ഫോട്ടോഗ്രാഫി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിൻ്റെ വസ്തുത എന്താണ്, ശരിയാണോ തെറ്റാണോ ഒന്നും നമുക്കറിയില്ല. കാരണം പലപ്പോഴും ശാസ്ത്രത്തിൻ്റെയും സാങ്കേതികതയുടെയും ഒക്കെ പേരിൽ ഒരുപാട് അബദ്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. നേരിട്ട് അറിയാതെ നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല, വ്യക്തിപരമായി നമുക്കറിയില്ല. പക്ഷേ ഈയൊരു ത്വഗതമായ ദീപ്തി ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തീർത്തും ഉപാസനയിലൂടെ വളരെ ഉയർന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നവരുടെ ഈ പ്രകാശം മാത്രമല്ല, അവരുടെ ചുറ്റും ഒരു വിശേഷമായ തേജസ്സുണ്ട്. പ്രകാശമല്ല ഈ ഇപ്പം പറഞ്ഞ തേജസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത. അതിന് ഈ പറഞ്ഞ സഹസ്രനാമത്തിലെ ത്വക്സ്ഥ എന്ന പദവും അതുപോലെ ത്വഗ്ഗത ദീപ്തി എന്ന് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞതൊക്കെ ചേർത്തൊന്ന് ചിന്തിക്കുക.